അസ്സലാമു അലൈക്കും. ആറാം ക്ലാസ്സിലെ കഴിഞ്ഞ 3 വർഷങ്ങളിൽ നടന്ന പാദവാർഷിക പരീക്ഷകളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ലിസാനുൽ ഖുർആൻ 1 മുതൽ 4 വരെയുള്ള പാഠങ്ങൾ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പാഠങ്ങളും ചിത്രകഥകളായി ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഓരോ വർഷങ്ങളിലും നടന്ന ചോദ്യപേപ്പറുകളും ഉത്തരങ്ങളും പഠിക്കാം.
ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷം 2024-25 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും ഉത്തരങ്ങളും പഠിക്കാം. ആദ്യത്തെ ചോദ്യം, നളഉ ഫിഅലൻ മുനാസിബൻ ഫിൽ ഫറാഗി. ഒഴിഞ്ഞ ഭാഗങ്ങളിൽ യോജിച്ച ഫിഅലുകൾ വെക്കാനാണ്. ഇവിടൊക്കെ ഫിഅലുകളാണുള്ളത്. ഈ ഒഴിഞ്ഞ ഭാഗത്ത് യോജിച്ചത് ഏതാണോ അത് വെക്കാനാണ്. ഒന്നാമത്തത് അൽ ബിൻതു ഇലൽ മദ്രസത്തി, പെൺകുട്ടി മദ്രസയിലേക്ക്. എന്താണ് കാന എന്ന് പറഞ്ഞാല് ആയി, തൽഅബു കളിക്കുന്നു, ജാഅത്ത് വന്നു. അപ്പൊ ഏതാണ്? പെൺകുട്ടി മദ്രസയിലേക്ക് വന്നു. ജാഅത്തിൽ ബിൻതു ഇലൽ മദ്രസത്തി, പെൺകുട്ടി മദ്രസയിലേക്ക് വന്നു. അടുത്തത് അൽ മുഅ്മിനു, മുഅ്മിന് സത്യവിശ്വാസി, ദീനല്ലാഹി അള്ളാഹുവിന്റെ മതത്തെ, സത്യവിശ്വാസി അള്ളാഹുവിന്റെ മതത്തെ എന്താക്കുന്നു? യഖ്തുലു കൊല്ലുന്നു, യൻസുറു സഹായിക്കുന്നു, യജ്ലിസു ഇരിക്കുന്നു. ഏതാ യോജിച്ചത്? സത്യവിശ്വാസി അള്ളാഹുവിന്റെ മതത്തെ യൻസുറു സഹായിക്കുന്നു. മൂന്നാമത്തത് അൽ മർഅതു സ്ത്രീ, ദാഖിലൽ ബൈത്തി വീടിന്റെ അകത്ത്, ഖാമ നിന്നു, അകലത്ത് തിന്നു, തഖൂമു നിൽക്കുന്നു. ഏതാണ് യോജിച്ചത്? തഖൂമു, തഖൂമുൽ മർഅതു ദാഖിലൽ ബൈത്തി. നാലാമത്തത് അൽ വലതു ആൺകുട്ടി, അൽ ഹയ്യത പാമ്പ്. ഇവിടെയോ ഖതല കൊന്നു, യദ്ഹബു അവൻ പോകുന്നു, ജലസ അവൻ ഇരുന്നു. അപ്പൊ ഏതാ യോജിച്ചത്? ആൺകുട്ടി പാമ്പിനെ കൊന്നു. ഖതലൽ വലതു അൽ ഹയ്യത. അടുത്തത് അൽ ഉസ്താദ്, ഉസ്താദ് അലൽ കുർസി കസേരക്കുമേൽ, ഉസ്താദ് കസേരക്കുമേൽ. നീ എന്താക്കുന്നു നോക്കാം. യഖ്തുലു കൊല്ലുന്നു, യജ്ലിസു ഇരിക്കുന്നു, അകലത്ത് തിന്നു. ഏതാണ് യോജിച്ചത്? യജ്ലിസുൽ ഉസ്താദു അലൽ കുർസി, ഉസ്താദ് കസേരയുടെ മേൽ ഇരിക്കുന്നു.
നക്തുബുൽ മജ്ഹൂല ലിൽ അഫ്ആലിൽ ആതിയ. താഴെയുള്ള ഫിഇലുകൾക്ക് മജ്ഹൂൽ എഴുതാനാണ്. ജമഅ അതിന്റെ മജ്ഹൂല് ജുമിഅ. യംനഉ മജ്ഹൂല് യുംനഉ. കതബ അതിന്റെ മജ്ഹൂല് കുതിബ. യക്തുബു യുക്തബു. ഖാല ഖീല. യഖൂലു യുഖാലു. മദ്ദ മുദ്ദ. യമുദ്ദു യുമദ്ദു. നുക്മിലുൽ ജദ്വല കോളം പൂർത്തിയാക്കാനാണ്. ദഹബ, അതായത് ഈ കോളത്തിൽ എഴുതാനുള്ളത് മൻഫിയാണ്. നമുക്കറിയാം എങ്ങനെയാണ് മൻഫിയാക്കേണ്ടത്. മാലയായ ഫിഇലാണെങ്കിൽ തുടക്കത്തിൽ മാ എന്ന് കൊടുത്താൽ മതി. ഇനി മുളാരി ആണെങ്കിലോ തുടക്കത്തിൽ ലാ എന്ന് കൊടുത്താൽ മതി. എല്ലാ മുസ്ബത്തുകളും എന്താവും? മൻഫിയാകും. നോക്കാം, ദഹബ എന്നുള്ളത് മാലയായ ഫിഇലാണ്. അപ്പൊ തുടക്കത്തിൽ ഇത് കൊടുക്കണം, മാ എന്ന് കൊടുക്കണം അല്ലേ? അപ്പൊ ദഹബന്റെ മൻഫി മാ ദഹബ. അടുത്തത് റകിബ്തു, അതിന്റെ മൻഫിയോ മാ റകിബ്തു. ഹളറ മാ ഹളറ. യുഅ്മിനു എന്നുള്ളതോ മുളാരി ആയ ഫീലാണ്. മുളാരി ആകുമ്പോ എന്ത് ചെയ്യണം? ലാ എന്നതിനെ കൊടുക്കേണ്ടത്. ലാ യുഅ്മിനു. യക്ദിബു എന്നുള്ളതും മുളാരി ആയ ഫീലാണ്. അപ്പൊ എന്ത് ചെയ്യണം? ലാ എന്ന് കൊടുക്കണം. ലാ യക്ദിബു. നുസരിഫു നമുക്ക് സൊർഫാക്കാം. സൊർഫാക്കാനാണ് ഈ ഫീലുകൾക്ക്. യഖൂലു യഖൂലാനി യഖൂലൂന. തഖൂലു തഖൂലാനി യഖുൽന. അടുത്തത് രണ്ടാമത്തത് ബാഅ ബാഅ ബാഉ. ബാഅത് ബാഅത ബിഇന. ഇതിലെ മാദി മുളാരി മനസ്സിലാക്കണം കേട്ടോ. അടുത്തത് തമുദ്ദൂന, ഇതിന്റെ ബാക്കിയാണ് സൊർഫാക്കാനുള്ളത്. തമുദ്ദൂന തമുദ്ദീന തമുദ്ദാനി തംദുദിന. അമുദ്ദു നമുദ്ദു. നുതമ്മിമു നമുക്ക് പൂർത്തിയാക്കാം, ബാക്കി ഇത് കൊടുക്കാനാണ്. അസ്ലം, അസ്ലം പറഞ്ഞത് ഐന അൻവർ, അൻവർ എവിടെ? മാ ജാഇലൽ മദ്രസ, അവൻ മദ്രസയിലേക്ക് വന്നിട്ടില്ല. മുർഷിദ്, അവ മുർഷിദ് പറഞ്ഞത് അറിയോ? മാ റഅയ്തുഹു, ഞാൻ അവനെ കണ്ടിട്ടില്ല. മുൻദു സലാസി അയ്യാമിൻ, 3 ദിവസങ്ങളായി ഞാൻ അവനെ കണ്ടിട്ടില്ല. രണ്ടാമത്തത് അദാത്തു നഫി ഫിൽ മാളി, മാളിയിൽ നഫിയുടെ ടൂള് ഹർഫു മാ, മാ എന്ന അക്ഷരമാണ്. എവിടെയാണ് മാ എന്ന അക്ഷരത്തെ മാലിയിൽ ചേർക്കേണ്ടത്? ഫി അവലിൽ ഫിഇലി, ഫിഇലിന്റെ ആദ്യത്തിൽ. അടുത്തത് ഇദാ ദഖല ഹർഫു ലാ, ലാ എന്ന അക്ഷരം പ്രവേശിച്ചാൽ ഫി അവലിൽ ഫിഇലിൽ മുളാരിഇ, മുളാരിആയ ഫിഇലിന്റെ ആദ്യത്തിൽ ലാ എന്ന അക്ഷരം പ്രവേശിച്ചാൽ യകൂനു മൻഫിയൻ, അത് മൻഫിയാകും. വ ഇല്ല, ഇനി ലാ എന്നുള്ള അക്ഷരം വന്നിട്ടില്ലെങ്കിലോ യകൂനു മുസ്ബത്തൻ, അത് മുസ്ബത്തുമാകും.
നുതർജിമു നമുക്ക് അർത്ഥം എഴുതാം. ളുരിബ റജുലു ഫി ളുലുമത്തിൽ ലൈലി, അർത്ഥം എഴുതാനാണ്. എന്താണ് ളുരിബ റജുലു? പുരുഷൻ അടിക്കപ്പെട്ടു, ഫി ളുലുമത്തിൽ ലൈലി രാത്രിയുടെ ഇരുട്ടിൽ. രണ്ടാമത്തത് ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അടുത്തത് നുഅരിബു അറബിയിലാക്കാനാണ്. ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും. ഇത് അറബിയിൽ എഴുതണം. എങ്ങനെ? അദ്ഹബു ഇലൽ മദ്രസത്തി ഗദൻ. ഇനി നമുക്ക് 2023-24 വർഷത്തിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറും ഉത്തരങ്ങളും നോക്കാം. നൂസിലു ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് ചേർത്ത് കൊടുക്കാനാണ്. ഖതല അവൻ കൊന്നു, ലാ യദ്ഖുലു പ്രവേശിക്കുകയില്ല, ലാ യൻളുറു അവൻ നോക്കുകയില്ല, ലാ യുഅ്മിനു അവൻ സത്യവിശ്വാസിയാവുകയില്ല, ജാഅത് വന്നു, മാ റകിബ്തു ഞാൻ വാഹനം കയറിയിട്ടില്ല, മാ ഫഹിമ മനസ്സിലായിട്ടില്ല. ഇവയാണ് താഴെയുള്ള യോജിച്ചതിന് ചേർത്ത് കൊടുക്കാനുള്ളത്. നോക്കാം. ഒന്നാമത്തത് അല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബതറൻ. അഹങ്കാരത്തോടെ ഒരാൾ തന്റെ ഉടുതുണി വലിച്ചേച്ചാൽ ഖിയാമത്ത് നാളെ ദിവസം അല്ലാഹു ലാ യൻളുറു അവനിലേക്ക് നോക്കുകയില്ല. രണ്ടാമത്തത് അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. തന്റെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ താൻ ഇഷ്ടപ്പെടുന്നത്, തനിക്കിഷ്ടപ്പെടുന്നത് തന്റെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും ലാ യുഅ്മിനു പരിപൂർണ മുഅ്മിനാവുകയില്ല. ഇത് രണ്ടും ഹദീസുകളാണ്. അടുത്തത് അൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ ലാ യദ്ഖുലു പ്രവേശിക്കുകയില്ല. അടുത്തത് നാലാമത്തത് അൽ വലതു ആൺകുട്ടി അൽ ഹയ്യത പാമ്പിനെ എന്താക്കി? ഖതല കൊന്നു. അടുത്തത് അൽ ബിന്തു പെൺകുട്ടി ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക് ജാഅത് വന്നു. ഫിസ്സുഫീനത്തി കപ്പലിൽ മാറകിബ്തു ഞാൻ കയറിയിട്ടില്ല. അത്തുല്ലാബു വിദ്യാർത്ഥികൾ കലാമൽ ഉസ്താദി ഉസ്താദിന്റെ സംസാരം മാ ഫഹിമ മനസ്സിലായിട്ടില്ല.
നുക്മിലുൽ ജദ്വല കോളം പൂർത്തിയാക്കാനാണ്. അതായത് മുളാരി മുസ്ബത്താണ് ഇവിടെ എഴുതേണ്ടത്, മാളി മൻഫിയാണ് ഇവിടെ എഴുതി കൊടുക്കാനുള്ളത് അല്ലേ? മാളി മൻഫി ആണെങ്കിൽ തുടക്കത്തിൽ ഒരു മാ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെയുള്ള ഫീലുകളടക്കം തുടക്കത്തിൽ ഒരു മാ എന്ന് കൊടുത്താൽ ഇതിന്റെ ഉത്തരമായി അല്ലേ? ഇനി മുളാരി എന്താ നോക്കാം. ജലസ ജലസ എന്നതിന്റെ മുളാരി യജിലിസു. ഇനി അതിന്റെ മാലി മൻഫി ജലസ എന്നതിലേക്ക് ഒരു മാ ചേർത്ത് കൊടുത്ത് മാ ജലസ. ഓക്കെ, രണ്ടാമത്തത് ജലസ, അതിന്റെ മുളാരി യജിലിസാനി. ഇനി ജലസ എന്നതിന്റെ മൻഫി മാലി മൻഫി ഒരു മാ കൊടുത്തിട്ട് മാ ജലസ. ജലസ്തു അജിലിസു. ഇനി അതിന്റെ മാലി മൻഫി മാ ജലസ്തു. ജലസ്ന നജിലിസു മാ ജലസ്ന. നുതമ്മിമു നമുക്ക് പൂർത്തിയാക്കാം. ഒന്ന് ബാക്കി ചേർത്ത് കൊടുക്കാനാണ്. അദാത്തു നഫി ഫിൽ മാലി ഹർഫു, മാലിയിൽ മൻഫിയുടെ അദാത്ത് ഏതക്ഷരമാണ്? ഹർഫു മാ. ഫി അവലിൽ ഫിഅലി, ഫിഅലിന്റെ ആദ്യത്തിൽ മാ എന്നതിനെ ചേർത്ത് കൊടുത്താൽ മതി, അത് മൻഫിയാകും. രണ്ടാമത്തത് ഇദാ ദഖല ഹർഫു ല, ല എന്ന അക്ഷരം പ്രവേശിച്ചാൽ ഫി അവലിൽ ഫിഅലിൽ മുളാരിഇ, മുളാരിആയ ഫിഅലിന്റെ ആദ്യത്തിൽ യകൂനു മൻഫിയൻ, അത് മൻഫിയാകും. അതായത് മാലയാണെങ്കിൽ മാ എന്ന് ചേർത്ത് കൊടുത്താൽ മൻഫിയാകും, മുളാരി ആണെങ്കിൽ ല എന്ന് ചേർത്ത് കൊടുത്താലും മൻഫിയാക്കും. ഉദാഹരണം നോക്കാം. ജലസ, ജലസ എന്നുള്ളത് മാലിയാണ്, ഇതിനെ മൻഫിയാക്കാൻ മാ ജലസ. ഇനി മുലാരിയാണ് യജിലിസു, യജിലിസു എന്നുള്ളത് മുലാരിയാണ്, ഇതിനെ മൻഫിയാക്കാൻ ലാ എന്ന കൊടുക്കരുത്, ലാ യജിലിസു. നക്തുബുൽ മജ്ഹൂല ലിൽ അഫ്ആലിൽ ആത്തിയ, താഴെയുള്ള ഫീലുകൾക്ക് മജ്ഹൂലിനെ നമുക്ക് എഴുതി കൊടുക്കാം. അക്കല, ഉക്കില, യഉകുലു, യുഉക്കലു. അതായത് ഇവിടെയുള്ളത് ആദ്യത്തെ ഈ കോളത്തിലുള്ളത് മാദിയാണ്, രണ്ടാമത്തെ ഈ കോളങ്ങളിൽ വരുന്നത് മുളാരി ആണ്. കതബ അതിന്റെ മജ്ഹൂല് കുത്തിബ, യക്തുബു, യുക്തബു, ബാഅ, ബീഅ, യബീഉ, യുബാഉ, ഖാല, ഖീല, യഖൂലു, യുഖാലു, മദ്ദ, മുദ്ദ, യമുദ്ദു, യുമദ്ദു. നുറത്തിമു നമുക്ക് ക്രമത്തിലാക്കാം. അൽ വാലിദു ഇലൽ മസ്ജിദി യദ്ഹബു, ഇത് ക്രമത്തിലാക്കാനാണ്. എങ്ങനെ? യദ്ഹബുൽ വാലിദു, പിതാവ് പോകുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. അടുത്തത് മൂസ അലൈഹിസ്സലാം വൽ മുഅ്മിനീന അൻജല്ലാഹു, ഇത് ക്രമത്തിലാക്കാനാണ്. അൻജല്ലാഹു മൂസ അലൈഹിസ്സലാം വൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെയും മൂസ നബിയെയും അല്ലാഹു രക്ഷപ്പെടുത്തി. നുതർജിമു അർത്ഥം എഴുതാനാണ്. ഹളറൽ ഉസ്താദ്, ഉസ്താദ് ഹാജറായി, ഫിൽ മദ്രസത്തി മദ്രസയിൽ, ഫി സാഅത്തി സാദിസ 6 മണിക്ക്.
നുഅരിബു നമുക്ക് അറബിയിലാക്കാം. നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. ഇത് അറബിയിലാക്കാനാണ്. മാ ഖറഅതുമ ദർസ. ഇനി നമുക്ക് 2022-23 വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ഉത്തരങ്ങളും നോക്കാം. ന്യൂസിലു ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് ചേർത്ത് കൊടുക്കാനാണ്. മാ ഹളറ ഹാജറായിട്ടില്ല, ജാഅത് വന്നു, ലാ യുഅ്മിനു വിശ്വാസിയാവുകയില്ല, ലാ യദ്ഖുലു പ്രവേശിക്കുകയില്ല, ലാ യൻളുറു നോക്കുകയില്ല, മാ റകിബ്തു ഞാൻ വാഹനം കയറിയിട്ടില്ല. ഇത് ചേർത്ത് കൊടുക്കാനാണ്. അല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബതറൻ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ 2 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും കണ്ട അതേ ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത് അല്ലേ? അഹങ്കാരത്തോടെ ഒരാൾ തന്റെ ഉടുതുണി വലിച്ചേച്ചാൽ ഖിയാമത്ത് നാൾ ദിവസം അള്ളാഹു അവനിലേക്ക് ലാ യൻളുറു നോക്കുകയില്ല. അടുത്തത് ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അടുത്തത് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി, തനിക്ക് ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും പരിപൂർണ മുഅ്മിനാവുകയില്ല. ഇതൊക്കെ കഴിഞ്ഞ 2 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലായി നമ്മൾ കണ്ടതാണ്. അടുത്തത് ഡാഷ് അത്വാലിബാതു കുല്ലുഹുന്ന ഇല്ല റബീഅ. ജാഅത്ത് ത്വാലിബാത്തു വിദ്യാർത്ഥിനികൾ വന്നു, കുല്ലുഹുന്ന അവരെല്ലാവരും വന്നു, ഇല്ല റബീഅ റബീഅ ഒഴികെയുള്ള എല്ലാവരും വന്നു. അടുത്തത് ബാസിമുൻ ബാസിം അൽ യൗം ഫി സൊഫി, ഇന്ന് ക്ലാസ്സിൽ ബാസിം മാ ഹളറ ഹാജറായിട്ടില്ല. അടുത്തത് മാ റകിബ്തു ഞാൻ കയറിയിട്ടില്ല, ഫി സഫീനത്തി കപ്പലിൽ.
നുകമ്മിലു നമുക്ക് പൂരിപ്പിക്കാം. അതായത് ഇവിടെ ഏതാണത്? മുലാരി മുസ്ബത്താണ്. ഇവിടെ ഏതാണത്? മുലാരി മൻഫിയാണ്. മാലി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജലസ എന്നതിന്റെ മുലാരി എന്താ? മുലാരി മുസ്ബത്ത് യജിലിസു. ഇനി യജിലിസു എന്നതിന്റെ മുലാരി മൻഫി, അതായത് ഇവയ്ക്കൊരു ലാ എന്ന് കൊടുത്താൽ മതി, തുടക്കത്തിൽ ലാ എന്ന് കൊടുത്താൽ മതി. അപ്പോ ലാ യജിലിസു. രണ്ടാമത്തത് ജലസ, അതിന്റെ മുലാരി യജിലിസാനി. ഇനി അതിന്റെ മുലാരി മൻഫി, അവിടെ ലാ കൊടുത്താൽ മതി, ലാ യജിലിസാനി. അടുത്തത് ജലസ്ന, അതിന്റെ മുലാരി മുസ്ബത്ത് യജിലിസ്ന. ഇനി മൻഫിയാക്കുമ്പോ മുലാരി മൻഫിയാക്കുമ്പോ ലാ കൊടുത്താൽ മതി, ലാ യജിലിസ്ന. അടുത്തത് ജലസ്ന, അതിന്റെ മുലാരി മുസ്ബത്ത് നജിലിസു. ഇനി മുലാരി മൻഫിയാക്കുമ്പോ ലാ കൊടുത്താൽ മതി, ലാ നജിലിസു.
നക്തുബുൽ മജ്ഹൂല ലിൽ അഫ്ആലിൽ ആത്തിയ. താഴെയുള്ള ഫീലുകൾക്ക് മജ്ഹൂലിനെ നമുക്ക് എഴുതാം. ഗാല, ഗീല, യഹ്ളുറു, യുഹ്ളറു, യഗ്ഫിറു, യുഗ്ഫറു, മസ്സ, മുസ്സ, ഗലഖ, ഗുലിഖ, യഖൂലു, യുഖാലു, ഫറജ, ഫുരിജ. നുതർജിമു, നമുക്ക് അർത്ഥം എഴുതാം. സറഖൽ ലിസ്സു അദ്ഹബ, കള്ളൻ സ്വർണം മോഷ്ടിച്ചു. ഖുരിഅ ദർസു, പാഠം വായിക്കപ്പെട്ടു. ലറബ റജുലു ഖിത്തൻ, പുരുഷൻ പൂച്ചയെ അടിച്ചു. ഹൽ ദഹബ്ത ഇലൽ മുസ്തഷ്ഫ, നീ ആശുപത്രിയിലേക്ക് പോയോ?
അടുത്തത് നുഅരിബു, അറബിയിലാക്കാനാണ്. പനി കാരണം ഇന്ന് ഞാൻ കുളിച്ചില്ല. മാ ഗസൽത്തുൽ യൗം, ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല. ബിസബബിൽ ഹുമ്മ, പനി കാരണം. നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. മാ ഖറഅതുമ ദർസ.